ഡോറ-ബുജിയെ അനുകരിച്ച് നാടുകാണാനിറങ്ങിയ നാലാം ക്ലാസുകാരെ വീട്ടിലെത്തിച്ച് ഓട്ടോ ഡ്രൈവർ. ബുധനാഴ്ച വൈകിട്ട് ആമ്പല്ലൂരിലാണ് സംഭവം. സ്കൂൾ വിട്ട ശേഷമാണ് രണ്ട് കൂട്ടുകാരും കൂടി ഡോറയെ അനുകരിച്ച് ഊരു ചുറ്റാനിറങ്ങിയത്. സ്വകാര്യ ബസിൽ കയറിയ ഇരുവരും ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് ആമ്പല്ലൂരിൽ എത്തി. ആമ്പല്ലൂരിൽ ബസ്സിറങ്ങിയപ്പോഴേക്കും കുട്ടികളുടെ കയ്യിലെ കാശ് തീർന്നു. തുടർന്ന് അളഗപ്പ പോളിടെക്നിക്കിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയ ഇരുവരും കോക്കാടൻ ജെയ്സന്റെ ഓട്ടോറിക്ഷയിൽ കയറി. സമീപത്തെ കല്യാണ വീട്ടിലേക്ക് പോകണമെന്നും കയ്യിൽ പണമില്ലെന്നും പറഞ്ഞു. സാരമില്ല, കൊണ്ടുചെന്നാക്കാമെന്ന് ജെയ്സൺ കുട്ടികളോട് മറുപടിയും പറഞ്ഞു. എന്നാൽ കുട്ടികളുടെ പെരുമാറ്റത്തിലെ പന്തികേടും മറ്റും കണ്ടപ്പോൾ ജെയ്സണ് സംശയം തോന്നുകയും സ്കൂൾ ID കാർഡിലെ ഫോൺ നമ്പറിൽ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. തുടർന്ന് രക്ഷിതാക്കളുടെ നിർദ്ദേശപ്രകാരം ഓട്ടോ ഡ്രൈവർ ജെയ്സൺ തന്നെ കുട്ടികളെ വീട്ടിലെത്തിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.